വീരപ്പൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു പത്രക്കാരൻ, മാധ്യമപ്രവർത്തകൻ വീരപ്പനെ കാട്ടിൽ പോയി കണ്ടൊരു വാ വാർത്ത കേട്ടിരുന്നു. അപ്പോ വീരപ്പൻ ചോദിക്കുകയാണ്, നിങ്ങള് എന്നെക്കുറിച്ച് വല്ലാതെ വാർത്തകളൊക്കെ കൊടുക്കുകയാണല്ലോ, എന്നിട്ട് നമ്മുടെ നാടിൻ്റെ പേര് പറഞ്ഞു, കേരളത്തെക്കുറിച്ച്. അവിടെ ഒരു മന്ത്രി തന്നെ മരം മുറിക്കുന്നത് നേതൃത്വം കൊടുക്കുകയാണല്ലോ, എന്താ നിങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യാത്തത് എന്ന് വീരപ്പൻ ചോദിച്ചു എന്നാണ്. അത് ഏത് കാലമാണ് എന്നത് എല്ലാവർക്കും അറിയാം. ആ കാലത്ത് ആ മന്ത്രിയുടെ സഹായിയായി മരം വെട്ടുന്നതിന് അവിടെ ചെന്നതാരാണ് എന്നും കാട്ടിലേക്ക് ചെന്നതാരാണ് എന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് L D എഫിനെ ബാധിക്കില്ലല്ലോ.